അർജുൻ ഫേക്ക് ആണെന്ന് ശ്രീതു. അർജുന്റെ മുഖത്ത് നോക്കി തന്നെ ശ്രീതു ഈ കാര്യം പറഞ്ഞു. എന്നാൽ ശ്രീതു വിചാരിക്കുന്നത് തെറ്റാണെന്നും പുറത്തു പോയാൽ നിനക്ക് എന്നെപ്പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞതോർത്ത് ഗിൽറ്റ് ഫീൽ ചെയ്യുമെന്നും അർജുൻ പറഞ്ഞു. ഒരിക്കലുമില്ല എന്നാണ് ശ്രീതു കോൺഫിഡന്റോടെ പറയുന്നത്. പുറത്തു പോയാൽ എനിക്ക് തോന്നുന്നത് ഞാൻ കരുതിയത് എത്ര കറക്റ്റായിരുന്നു എന്നായിരിക്കും. എനിക്കറിയാം അർജുൻ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് അർജുൻ. പുറത്തുള്ള ആളുകൾക്കൊന്നും നീ അഭിനയിക്കുന്നത് മനസ്സിലാവില്ല. പക്ഷേ എന്റെ മുന്നിൽ അഭിനയിക്കുന്നത് എനിക്ക് കൃത്യമായി അറിയാം. നീ ഫേക്കാണ്. ഞാൻ ഫേക്കല്ല. 50 വർഷം കഴിഞ്ഞാലും ഞാൻ ഇതുപോലെ തന്നെ ആയിരിക്കുമെന്ന് അർജുൻ പറഞ്ഞു. അല്ല അർജുൻ, നീ കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ്. എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു? നീ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി വല്ല ക്ലാസ്സിനുമെല്ലാം പോയിട്ടുണ്ടോ എന്ന് ശ്രീതു ചോദിക്കുന്നുണ്ട്. നീ ഒരു പാവമല്ല അർജുൻ എന്ന് ശ്രീതു പറയുന്നു. നീ ചിരിച്ചുകൊണ്ട് ആളുകളെ പറ്റിക്കുകയാണെന്ന് അർജുന്റെ മുഖത്ത് നോക്കി ശ്രീതു പറയുന്നു. ഇപ്പോൾ നീ മനസ്സിൽ വിചാരിക്കുന്നത് എനിക്കിതൊക്കെ എങ്ങനെ മനസ്സിലായി എന്നല്ലേ? നിന്റെ മുഖത്തു നിന്നും എനിക്കത് മനസ്സിലാക്കാമെന്ന് ശ്രീതു പറയുന്നു. ഞാൻ എന്റെ മാക്സിമം ഇമോഷൻസ് ഇവിടെ കാണിച്ചിട്ടുണ്ട് എന്നാണ് അർജുൻ പറയുന്നത്. നീ പറയുന്ന പോലെ ഞാൻ ഫേക്കായി ഇവിടെ നിന്നിട്ടില്ല എന്നും അർജുൻ പറയുന്നു. നീ കണ്ടിട്ടുണ്ടോ ഞാൻ എന്തെങ്കിലും ഗെയിമിനെ പറ്റിയെല്ലാം ആരോടെങ്കിലും പ്ലാൻ ചെയ്യുന്നത്? നീ മറ്റാരോടും പ്ലാൻ ചെയ്യണ്ട, നിന്റെ ഗെയിം മൈൻഡ് ഗെയിമാണെന്ന് ശ്രീതു അർജുനോട് പറയുന്നു. അർജുൻ ഏതൊക്കെ തരത്തിൽ നിഷേധിച്ചിട്ടും ശ്രീതു പിടിച്ച പിടിയാൽ തന്നെ അർജുൻ ഫേക്കാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.